Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സൂര്യയുടെ ചികിത്സയ്ക്കായി കണിമംഗലത്തെത്തിയിരിക്കുകയാണ് വൈദ്യൻ. അദ്ദേഹം സൂര്യയെ പരിശോധിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഇതിപ്പോ കാലപ്പഴക്കമുള്ള അസുഖമാണ്. ഈ ഇരിപ്പ് തുടങ്ങിയ നാൾ മുതൽ ശരീര നാഡീഞരമ്പുകൾ അതിനോട് പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. പതിയെ പതിയെ അതിനെ ഉണർത്താനും പഴയ താളത്തിലേക്ക് എത്തിക്കാനും ആദ്യം ശ്രമിക്കണം. അതിനുശേഷമാണ് മാറ്റങ്ങൾ എന്തെങ്കിലും നമുക്ക് പറയാൻ സാധിക്കുന്നത്. പിന്നെ വൈദ്യന് ചായ കൊടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് ഇപ്പോൾ എല്ലാവരും. ആ സമയം വരുൺ സൂര്യയോട് പറയുന്നു, വൈദ്യനോട് ഞാൻ അങ്ങനെ ചോദിച്ചു എന്നേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ കോൺഫിഡൻസ് കളയണ്ടെന്നൊക്കെ പറഞ്ഞ് സൂര്യയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയം രാധികയും കൽപ്പനയും അവിടെ ഉണ്ടായിരുന്നു. വരുണും രാധികയും അങ്ങോട്ടേക്ക് പോകുന്ന സമയം കൽപ്പന സൂര്യയോട് പറയുന്നു, സൂര്യ, ഞാൻ കാല് പിടിച്ച് മാപ്പ് ചോദിക്കാം. എൻ്റെ മനസ്സിൽ ഒരു നിമിഷം കൊണ്ട് തോന്നിയ തെറ്റ് ഞാൻ മായ്ച്ചു കളഞ്ഞു. ഇനി എൻ്റെ മനസ്സിൽ സൂര്യ മാത്രമേ ഉള്ളൂ. സൂര്യ നോക്കിക്കോളൂ, സൂര്യയ്ക്ക് വേണ്ടി ഞാൻ എത്ര കഷ്ടപ്പെടാനും തയ്യാറാണ്. എനിക്ക് എൻ്റെ പഴയ സൂര്യ തിരിച്ചു വേണമെന്നൊക്കെ പറയുമ്പോൾ ആദ്യമൊന്നും സൂര്യ മറുപടിയൊന്നും പറയുന്നില്ല. സൂര്യ കൽപ്പനയുടെ കൈപിടിച്ച് പറയുന്നു, പോട്ടെ, എനിക്ക് വേണ്ടി ഇത്രയും ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരാളുടെ ഒരു ചെറിയ തെറ്റ് ഞാൻ ക്ഷമിച്ചല്ലേ പറ്റൂ. Thank you Surya, thanks എന്ന് കൽപ്പനയും സൂര്യയുടെ കൈപിടിച്ച് പറയുന്നു. അങ്ങനെ ഇപ്പോൾ സൂര്യയും സന്തോഷത്തിലാണ്. എന്നാൽ കൽപ്പനയുടെ ആക്ടിങ് മാത്രമാണ് ഇതൊക്കെ. ഇത് കണ്ടുകൊണ്ടാണ് അവിടേക്ക് വന്ന മുത്തശ്ശിയും രാധികയും അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. രാധിക മോളെ, നിന്നോട് ഈ കുടുംബം എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ മുത്തശ്ശി രാധികയോട് പറയുന്നു. കൽപ്പനയുടെയും സൂര്യയുടെയും സന്തോഷത്തിന് കാരണം നീയാണെന്ന് മുത്തശ്ശി പറയുന്നു. എന്നിട്ട് രാധികയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നു. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ ഗൗതമിന് വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. ഗൗതം ഇപ്പോൾ കൽപ്പനയെ കാത്തു നിൽക്കുകയാണ്. കൽപ്പന അതുവഴി പോയപ്പോൾ ഗൗതം കൽപ്പനയെ അടുത്തേക്ക് വിളിച്ചു. എന്താ ഇത്ര തിരക്ക് എന്ന് ഗൗതം ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, സൂര്യയുടെ ചികിത്സ തുടങ്ങുകയല്ലേ, അതിൻ്റെതാണ്. ആ വൈദ്യര് വലിയ ആളാണെന്ന് പറയുന്നുണ്ടല്ലോ, അത് ശരിയാണോ എന്ന് ഗൗതം ചോദിക്കുന്നു. ശരിയാണ്, അങ്ങനെയാണ് പറഞ്ഞത് എന്ന് കൽപ്പന പറയുമ്പോൾ ഗൗതം പറയുന്നു, എന്ന് വെച്ചാൽ ഏട്ടന് കുറെ നാൾ കഴിയുമ്പോൾ എഴുന്നേറ്റ് നടക്കാം, പതിയെ ജീവിതത്തിലേക്ക് വരാം അല്ലേ? അപ്പോ എന്റെ സ്ഥാനം എന്തായിരിക്കും? ഏട്ടന്റെ കാൽക്കലിരുന്ന് പറയുന്നതൊക്കെ ഞാൻ കേട്ടു, എല്ലാം മറക്കാൻ തീരുമാനിച്ചു അല്ലേ എന്ന് ഗൗതം. അല്ല, കണിമംഗലത്തിന്റെ സ്വത്ത് നേടിയെടുക്കാൻ, ഞാനും നീയും പങ്കുവച്ച സ്വപ്നങ്ങൾ പൂർത്തിയാക്കാൻ എന്ന് കൽപ്പന പറയുമ്പോൾ ഗൗതം പറയുന്നു, എന്നെ വിഡ്ഢിയാക്കാൻ നോക്കണ്ടെന്ന്. കേൾക്കുമ്പോൾ വിഡ്ഢിത്തരം പോലെ തോന്നും. സൂര്യ എഴുന്നേറ്റ് നടക്കുമെന്നൊരു ശതമാനം പോലും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ സൂര്യയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് അവരെ എനിക്ക് വിശ്വസിപ്പിച്ചേ പറ്റൂ. ഗൗതം, നാളെ ഒരു സുപ്രഭാതത്തിൽ സൂര്യ പഴയതുപോലെ തിരിച്ചു വന്നാൽ പോലും ആ മനുഷ്യനെ സഹിക്കാൻ എനിക്ക് പറ്റില്ല. അത്രയ്ക്ക് തന്നെ ഞാൻ എന്നെ വെറുത്തു പോയെന്ന് പറയുന്നു.
വാക്ക് മാറ്റി പറയാൻ ഒരു പെണ്ണിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ലെന്ന് ഗൗതം. പക്ഷേ കൽപ്പന അങ്ങനത്തെ പെണ്ണല്ല. കണിമംഗലത്തെ സ്വത്ത് ഒട്ടും വീതം വെക്കാതെ എന്റെ പേർക്ക് കിട്ടണം, അതിനുള്ള തന്ത്രം തന്നെയാണെന്ന് കൽപ്പന. അത് കഴിഞ്ഞാൽ നമുക്ക് ജീവിച്ചു തുടങ്ങാം, നമ്മുടെ സ്വപ്നങ്ങൾ പോലെ, രാജാക്കന്മാരെ പോലെ. ഇനിയൊന്ന് വിശ്വസിക്കുക ഗൗതം എന്നൊക്കെ കൽപ്പന. തൽക്കാലം ഞാൻ വിശ്വസിക്കാം, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ലല്ലോ എന്ന് കൽപ്പന ഗൗതം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് പ്രതീക്ഷകൾ തന്ന് എന്നെ ചതിച്ചാൽ രണ്ടെണ്ണത്തിനെയും കൊന്നു കളയാനും ഞാൻ മടിക്കില്ല എന്ന് ഗൗതം. എന്തായാലും അതിനിടെ ഉണ്ടാവില്ല. ഈ കൽപ്പനയ്ക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, ഗൗതമിനോട് പറഞ്ഞ ഒറ്റ വാക്ക്, അത് ഞാൻ പാലിക്കുമെന്ന് കൽപ്പന. എന്നിട്ട് കൽപ്പന അവിടുന്ന് പോയി. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ സൂര്യയുടെ ചികിത്സ തുടങ്ങിയിരിക്കുന്നു. അരികിൽ വരുണും കൽപ്പനയും രാധികയും ഒക്കെയുണ്ട്. പിന്നെ ആ വൈദ്യന്റെ ഒരു സഹായിയും. ദേ ആ മരുന്നിങ് എടുത്തോളൂ എന്ന് പറയുമ്പോൾ രാധിക എടുക്കാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് കൽപ്പന എടുത്ത് അത് വൈദ്യരുടെ കയ്യിൽ കൊടുത്തു. കൽപ്പന ഇപ്പോൾ രാധികയോട് പറയുന്നു, സൂര്യയുടെ കാര്യത്തിൽ എന്നേക്കാൾ ഉത്സാഹം നീ കാണിക്കണ്ട, എന്റെ ഭർത്താവിന്റെ കാര്യം നോക്കാനേ എനിക്കറിയാം. ബാക്കിയുള്ള മരുന്ന് കൂടി അരച്ചെടുക്കാമെന്ന് വൈദ്യര് പറയുമ്പോൾ കൽപ്പന രാധികയോട് പറയുന്നുണ്ട്, പറഞ്ഞത് കേട്ടില്ലേ, പെട്ടെന്ന് ബാക്കിയുള്ള മരുന്നും കൂടി അരച്ചെടുത്തോണ്ട് വാ, ഇപ്പൊ അരച്ചോണ്ട് വരാമേ എടുത്തിയെന്ന് രാധികയും. അങ്ങനെ രാധിക അരയ്ക്കാനായി പോകുന്നു. ഇതെല്ലാം വരുൺ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പുറത്ത് നിൽക്കുകയായിരുന്നു മുത്തശ്ശിയും പത്മിനിയും. അമ്മയെ, കാര്യങ്ങൾ നന്നായി നടക്കുന്നുണ്ട്, നമ്മുടെ പ്രതീക്ഷ ഫലിക്കും, ധൈര്യമായിട്ടിരുന്നോ എന്നൊക്കെ രാധിക പറയുന്നു. അവരും പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. എന്തായാലും നന്നായി അല്ലേ പത്മിനി? ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ ഇത്രയും ആത്മാർത്ഥതയുള്ളൊരു കുട്ടി കൂടെ ഉണ്ടാകുന്നത് നല്ലതാണെന്ന് മുത്തശ്ശി പറയുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് പറയുന്നത് ആ കുട്ടി എന്ന് നമ്മളോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെയാണെന്ന് പത്മിനി പറയുമ്പോൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് വരുൺ അവിടേക്ക് വന്നു. പെട്ടെന്ന് മുത്തശ്ശി കണ്ണു കാണിക്കുമ്പോൾ വരുൺ പറയുന്നു, ഏട്ടന്റെ ചികിത്സ കഴിയുന്നത് വരെ രാധിക ഇവിടെ കാണുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് വരുണും രാധികയുടെ അരികിലേക്ക് പോകുന്നു. ഈ സമയം പച്ചമരുന്ന് അരയ്ക്കുകയാണ് രാധിക. വരുൺ അവിടെ എത്തി. എന്താണെന്ന് ചോദിക്കുമ്പോൾ മരുന്ന് അരയ്ക്കണ്ടേ എന്ന് വരുൺ. ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, ഇത് എനിക്ക് തനിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് രാധിക പറഞ്ഞു. അതിനെന്താ, ഞാനും കൂടാമെന്ന് വരുൺ. അങ്ങനെ ആ കല്ലിൽ ഇപ്പോൾ വരുണും കൂടെ പിടിക്കുകയാണ് രാധികയുടെ കയ്യിലേക്ക്. രാധിക പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് കൈ എടുക്കാൻ ശ്രമിക്കുന്നു. കൈ എടുക്കണ്ട, പെട്ടെന്ന് വേണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വേണ്ടതാ ഇങ്ങനെയെന്ന് പറഞ്ഞ് വരുണും രാധികയോടൊപ്പം ആ കല്ലിൽ പിടിച്ചിങ്ങനെ അരയ്ക്കുന്നു. എന്ത് രസമാ, അല്ല ഈ മരുന്ന് അരയുന്നത് കാണാൻ നല്ല രസമാണെന്നൊക്കെ സന്തോഷത്തോടെ വരുൺ പറയുന്നു. ഒരു പുഞ്ചിരിയോടെ രാധികയും നിൽക്കുന്നു. രാധികയ്ക്ക് ചിരിക്കണമെന്നുണ്ട്, പക്ഷേ ചിരിക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് രാധിക. ചിരിച്ചല്ലോ മഹാഭാഗ്യം. അപ്പോഴേ ഇനി മുതൽ എന്നും മരുന്നരയ്ക്കുന്ന ഡ്യൂട്ടി നമുക്ക് രണ്ടുപേർക്കും കൂടി ചെയ്യാമെന്ന് വരുൺ പറഞ്ഞു. ഞാൻ മരുന്നരയ്ക്കൽ നിർത്തുകയാണ്, നാളെ മുതൽ തനിയെ മരുന്നരച്ചാ മതിയെന്ന് രാധിക പറഞ്ഞു. ചികിത്സ മാത്രം പോരാ, പ്രാർത്ഥനയും വേണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഏറ്റവും നല്ലണക്ക് ചികിത്സിക്കാൻ അറിയാവുന്ന ഒരാളുടെ പ്രാർത്ഥനയും വേണ്ടേ? ഏട്ടൻ എഴുന്നേറ്റ് നടക്കണം.
അതിനെ സഹായിക്കാൻ എനിക്കും നിനക്കും പറ്റണമെന്നൊക്കെ വരുൺ പറയുന്നു. പെട്ടെന്ന് വരുണിനെ വിളിക്കുകയാണ് പ്രിയങ്ക. വരുണിനെ വിളിച്ചുകൊണ്ട് വരുന്നു. പെട്ടെന്ന് വരുൺ അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. ചേച്ചി, വരുൺ ഇങ്ങോട്ട് വന്നായിരുന്നോ എന്ന് പ്രിയങ്ക രാധികയോട് ചോദിക്കുമ്പോൾ രാധിക പറയുന്നു ഇല്ലെന്ന്. അപ്പോ കുറച്ച് പച്ചമരുന്നും എടുത്തോണ്ടാണ് പെട്ടെന്ന് ഒളിച്ചു നിന്നത്. ആ രാധിക ഈ മുക്കൂറ്റിയല്ലേ എന്ന് പറഞ്ഞ് ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ, ഒന്നും സംഭവിക്കാത്ത രീതിയിൽ വരുൺ അവിടേക്ക് വന്നു. ഇതല്ലേ ആ മുക്കൂറ്റി എന്ന് ചോദിക്കുന്നു. വരുൺ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ സഹായിക്കുന്നത്? വരുൺ ഈ ജ്യൂസ് കുടിച്ചേ എന്ന് പ്രിയങ്ക. വരുണിന്റെ കൈ പിടിച്ചിങ്ങനെ കുടിക്കാൻ പറയുകയാണ് പ്രിയങ്ക. ചേച്ചി, ഇനി മരുന്ന് എന്തെങ്കിലും വേണമെങ്കിൽ വേറെ ആരോടെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ, വെറുതെ വരുണിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പ്രിയങ്ക. അങ്ങനെ വരുണിനെ പിടിച്ച് പ്രിയങ്ക അകത്തേക്ക് പോകുമ്പോൾ അതിനിടയിൽ വരുൺ രാധികയ്ക്കൊരു ഫ്ലൈങ് കിസ് കൊടുക്കുന്നുണ്ട്. രാധികയ്ക്ക് ചിരി വരുന്നു, എന്നാലും ചിരിക്കാതിരിക്കാൻ ശ്രമിക്കുന്നു. പിന്നെയും അരയ്ക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും മാലിനിയും ഒരാളുമായി സംസാരിക്കുകയാണ്. ഒരു വസ്തു കച്ചവടത്തിന്റെ കാര്യമാണ് അവർ സംസാരിക്കുന്നത്. ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു വിൽപ്പന എന്ന് മാലിനി ചോദിക്കുമ്പോൾ വേണ്ടി വന്നു എന്ന് ഐശ്വര്യ. ഇത് ശ്യാമ മേഡത്തിന് അറിയാമോ എന്ന് മാലിനി ചോദിക്കുമ്പോൾ ശ്യാമ മേഡത്തിനല്ല അറിയിക്കണം ശ്യാമ, ഇത് അറിയിക്കേണ്ടത് മാലിനിയാണ്. സത്യത്തിൽ ഇപ്പോൾ ആ ഭൂമി വിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. എൻ്റെ ആവശ്യം ഞാൻ ഇങ്ങനെ ഒരു വിൽപ്പനയ്ക്ക് ശ്രമിക്കുന്നു എന്ന് ശ്യാമ അറിയുക എന്നതാണ്. പ്രോപ്പർട്ടീസ് കൈകാര്യം ചെയ്യാനുള്ള അധികാരം ശ്യാമ എനിക്ക് വിട്ടു തന്നതാണ്. പക്ഷേ ആ അധികാരത്തിലൊരു ക്ലോസ് ഇല്ല. ശ്യാമയുടെ മകളെ കണ്ടെത്തുകയോ കണ്ടെത്തിയ മകൾക്ക് 18 വയസ്സ് തികയുകയോ ചെയ്താൽ എനിക്ക് പിന്നെ ശ്യാമയുടെ സമ്പത്തിൽ ഒരു അധികാരവുമില്ല. ആ നിലക്ക് ഇങ്ങനെയൊരു വിൽപ്പനയ്ക്ക് ഞാൻ ശ്രമിക്കുമ്പോൾ മകൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ശ്യാമ അത് തടയില്ലേ? തീർച്ചയായും തടയും. ശ്യാമയുടെ തടസ്സത്തിന് ഫലമുണ്ടെങ്കിൽ അതിനർത്ഥം ശ്യാമയ്ക്ക് ശ്യാമയുടെ മകൾ ജീവനോടെ ഉണ്ടെന്നറിയാം എന്നാണ്. മാലിനിക്ക് എന്ത് തോന്നുന്നു എന്ന് ഐശ്വര്യ പറയുമ്പോൾ മാലിനി പറയുന്നുണ്ട് ഞാൻ ഇത്രയും ചിന്തിച്ചില്ലെന്ന്. എന്തായാലും മേഡത്തിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്നും പറയുന്നു. ശ്യാമയുടെ മകൾ എന്ന് പറയുന്നത് എനിക്ക് ഈ ഭൂമിയിലെ വെറുമൊരു പെൺകുട്ടിയല്ല, എൻ്റെ എക്കാലത്തെയും ശത്രുവാണ്. അവളെ എനിക്ക് കണ്ടുപിടിച്ചല്ലേ പറ്റോ? മാലിനി എത്രയും പെട്ടെന്ന് ഇത് ശ്യാമയെ അറിയിക്കണം. എന്നിട്ട് ശ്യാമയുടെ റിയാക്ഷൻ എന്നെ അറിയിക്കണമെന്നും ഞാൻ ഈ വെക്കുന്ന കെണിയിൽ ശ്യാമ വീണിരിക്കും, അത് എനിക്ക് ഉറപ്പാണെന്നും ഐശ്വര്യ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കണിമംഗലം. കൽപ്പനയാണെങ്കിൽ പാട്ട് കേട്ടിരിക്കുന്ന സൂര്യ തൊട്ടരികിൽ കിടക്കുന്നുണ്ട്. കണ്ണടിച്ച് പാട്ട് കേട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സൂര്യ വിളിക്കുന്നത് കൽപ്പന കേൾക്കുന്നില്ല. കുറച്ച് വെള്ളം വേണമായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ് കൽപ്പനയെ വിളിക്കുന്നത്. സൂര്യ അവിടെ കിടന്നുകൊണ്ട് ആ വെള്ളം എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് വീണു പോവുകയാണ് സൂര്യ. വീഴാൻ തുടങ്ങുമ്പോൾ രാധിക അവിടേക്ക് വന്ന് സൂര്യയെ പിടിച്ച് അവിടേക്ക് കിടത്തുന്നുണ്ട്. കൽപ്പന കണ്ണു തുറക്കുമ്പോൾ ആ കാഴ്ചയാണ് കാണുന്നത്. എന്താ ഏട്ടാ എന്ത് പറ്റിയെന്ന് രാധിക ചോദിക്കുമ്പോൾ ഞാൻ വെള്ളമെടുക്കാനെന്ന് സൂര്യ പറഞ്ഞു. എന്തെങ്കിലും വേണമെങ്കിൽ ഏട്ടത്തിയോട് പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ എന്നെ വിളിച്ചൂടെ എന്ന് രാധിക പറയുന്നു. ഞാൻ കുറെ തവണ വിളിച്ചു, കൽപ്പന കേട്ടില്ല എന്ന് സൂര്യ പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട് ഞാൻ പാട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു എന്ന്. അത് സാരമില്ല കൽപ്പന, ഇപ്പോൾ നടക്കുന്ന ചികിത്സയിൽ രാധികയ്ക്ക് വിശ്വാസമുണ്ടോ എന്ന് സൂര്യ രാധികയോട് ചോദിച്ചു. എനിക്ക് വിശ്വാസമുണ്ടോ എന്നതല്ല, ആദ്യം ഏട്ടനെ വിശ്വസിക്കണം, എന്നാലേ ഫലിക്കൂ. അതിന് ഒരു കാര്യം കൂടിയുണ്ട് എന്ന് പറഞ്ഞ് രാധിക കൃഷ്ണവിഗ്രഹം എടുത്തു. എന്നിട്ട് അത് സൂര്യയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കുന്നതാണ്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഇതിനോടാണ് പറയുന്നത്, അപ്പൊ തന്നെ പരിഹാരമുണ്ടാവുകയും ചെയ്യും.
ഏട്ടാ, ഏട്ടൻ എന്തെങ്കിലും പേടിയോ ചികിത്സയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇത് കയ്യിൽ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് രാധിക. ഏട്ടൻ നോക്കിക്കോ, ഞങ്ങൾ ഏട്ടനെ എഴുന്നേൽപ്പിച്ച് നടത്തും അല്ലേ ഏട്ടത്തി എന്ന് പറയുമ്പോൾ പുച്ഛത്തോടെ മുഖം തിരിക്കുകയാണ് കൽപ്പന. ദേഷ്യത്തോടെ കൽപ്പന സൂര്യയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.